ഒരു കാലഘട്ടമാണ് നമ്മുടെ പഠനകാലം. ആ പഠനകാലത്തിൽ ആ പഠനകാലത്തിൽ നമുക്ക് ഒരു നല്ല ഉന്നത വിജയം കരസ്ഥമാക്കുക എന്ന് പറയുന്നത് നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സംഭവം തന്നെയാണ്. അത് പറയാൻ കാരണം, ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്ക് വളരെ തുച്ഛമായ എന്റെ പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം പൂർത്തിയാക്കി. രണ്ടാമത് എനിക്ക് ഞാൻ പറഞ്ഞ അഡ്വക്കേറ്റ് ആവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, നടന്നില്ല. അതിന് കാരണം പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ അന്ന് നമുക്ക് അഡ്മിഷൻ കൊടുക്കാനായിട്ട്, ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് നാനൂറ് മാർക്ക് വേണം. എനിക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാർക്കേ ഉള്ളായിരുന്നു. ആ ഒരു മാർക്കിന്റെ അതിൽ എനിക്ക് എൽ എൽ ബിക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ കഴിഞ്ഞില്ല. ആ രണ്ട് കാര്യങ്ങളും എന്റെ ജീവിതത്തിൽ വിഷമകരമായി ഇപ്പോഴും മുന്നോട്ട് പോകുന്നു. ഞാൻ ഇടയ്ക്ക് ഞാൻ ഞാനിപ്പോ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്നു. ഇടയ്ക്ക് ഞാൻ വീണ്ടും ഒരു അഡീഷണൽ ഡിഗ്രി എടുക്കണമെന്ന് ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഇനി പെൻഷനാകുമ്പോഴത്തേക്കും ശ്രമിച്ചു നോക്കാം, നടക്കണമെങ്കിൽ നടക്കട്ടെ. അപ്പൊ ഞാൻ ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞത്, ഇപ്പൊ നമ്മുടെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നിങ്ങൾക്ക് പഠിക്കാനുള്ള എല്ലാ അവസരങ്ങളും നിങ്ങളുടെ രക്ഷകർത്താക്കൾ, അതായത് എന്റെ സുഹൃത്തുക്കൾ നിങ്ങൾക്ക് ഒരുക്കി തന്നിട്ടുണ്ട്. നമ്മൾ പഠിക്കുമ്പോൾ നല്ല രീതിയിൽ അങ്ങ് പഠിക്കുക. അല്ലാതെ നിസ്സാരമായിട്ട് ചെറിയ മാർക്കുകൾ വാങ്ങി പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന തലത്തിലേക്ക് ഒരിക്കലും എത്തിച്ചേർന്നിരിക്കില്ല. അപ്പൊ ഒരു കാലം കഴിയുമ്പോഴത്തേക്ക് നിങ്ങളൊക്കെ വല്ല ഡോക്ടറോ അല്ലെങ്കിൽ എഞ്ചിനീയറോ അല്ലെങ്കിൽ ഇവിടെ ഏതെങ്കിലും പ്രദേശത്തേക്ക് എന്തെങ്കിലും വലിയ ഓഫീസറൊക്കെ ആയിരിക്കുമ്പോഴത്തേക്ക് ഞങ്ങൾ എന്തെങ്കിലും ആവശ്യത്തിന് അവിടെ വരുമ്പോൾ എന്തായാലും ചിലപ്പോൾ ഞങ്ങളുടെ എന്നെയൊക്കെ ഓർമ്മ വരികയാണെങ്കിൽ എന്റെ അച്ഛന്റെ കൂടെ പഠിച്ച ആളാണല്ലോ, അല്ലെങ്കിൽ എന്റെ അമ്മയുടെ കൂടെ പഠിച്ച ആളാണല്ലോ എന്നൊരു ഓർമ്മ നിങ്ങൾക്ക് എല്ലാവർക്കും വരും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ പഠിക്കുമ്പോൾ നല്ല രീതിയിൽ പഠിക്കുക, നല്ല മാർക്ക് വാങ്ങിക്കുക, ഉന്നതങ്ങളിലേക്ക് പോവുക. വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഈ പഠനത്തിന്റെ ആ ഒരു കാലയളവ് നമ്മൾ എത്ര മുന്നോട്ട് പോകുമ്പോൾ നമ്മളെ കാത്തിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പൊ ഞാൻ പറഞ്ഞത് ലഹരിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം നമുക്ക് എടുക്കുക, ജീവിതത്തിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ തള്ളിക്കളയുക. ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലായിക്കാണും. ആവശ്യമുള്ള കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ പഠനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. നമുക്കറിയാം, നമ്മുടെ നമ്മൾ ഇറങ്ങുന്ന ഓരോ സ്റ്റെപ്പിലും നമ്മുടെ ചതിയിലേക്ക് വീഴുന്നതിന് ലഹരി മാഫിയകൾ ഇന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ശ്രമത്തെ നമ്മൾ ബ്രേക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയി നമ്മൾ നല്ല ഒരു നിലവാരത്തിലേക്ക് പോകണം. ജീവിതത്തിൽ യെസ് പറയേണ്ടത് യെസ് പറയുക, നോ പറയേണ്ടത് നോ പറയുക. എല്ലാവരും ഓക്കെ അല്ലേ? നോ പറയേണ്ടത് നോ തന്നെ പറയണം. വേറൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് നമ്മളെല്ലാം ഇപ്പം വിദ്യാർത്ഥികളാണ്. നമുക്ക് ഇരുപത്തിമൂന്ന് വയസ്സ് വരെയൊക്കെ നമ്മുടെ നമ്മുടെ തലച്ചോറ് വികാസം പ്രാപിക്കില്ല. ഇരുപത്തിമൂന്ന് വയസ്സ് നമ്മുടെ തലച്ചോറ് പ്രീ ഫ്രോണ്ടൽ ലോബ് എന്ന് പറഞ്ഞൊരു പോർഷൻ ഉണ്ട്. അതിന്റെ വളർച്ച പൂർണ്ണമാകുന്നത് ഇരുപത്തിമൂന്ന് വയസ്സ് വരെയാണ്. ഈ ഇരുപത്തിമൂന്ന് വയസ്സ് വരെയും നിങ്ങളുടേതായ തീരുമാനങ്ങൾ നിങ്ങൾ പോകരുത്. പഠനത്തിന്റെ കാര്യം നിങ്ങൾ തിരഞ്ഞെടുക്കാം, പക്ഷേ രക്ഷകർത്താക്കൾ പറയുന്ന കാര്യങ്ങളിൽ പ്രാധാന്യം കൊടുത്തു തന്നെ പോകണം. അതുകൊണ്ടാണ് ഈ നമ്മുടെ തലച്ചോറ് വികാസം പ്രാപിക്കാനാണ് ഇരുപത്തിമൂന്ന് വയസ്സ് വരെ ഉണ്ടാവും. ഇതിനിടയിൽ ഉണ്ടാകുന്ന പല അവിഹിതമായിട്ട് എന്തെങ്കിലുമൊക്കെ ആ, വിഷയങ്ങളൊക്കെ വരുന്നെങ്കിൽ അതൊന്നും തന്നെ നിങ്ങൾ ഏറ്റെടുക്കരുത്. അത് നിങ്ങളുടെ ആ, ജീവിതത്തെ, ഭാവിയെ നശിപ്പിക്കുന്ന ഒന്നായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇരുപത്തിമൂന്ന് വയസ്സ് കഴിയുന്നത് വരെ നിങ്ങൾ നല്ല രീതിയിൽ ആ, പഠിക്കുക, ഉന്നതിയിലെത്തുക. ഞാൻ കൂടുതലായിട്ട് ദീർഘിപ്പിക്കുന്നില്ല. ആ, പിന്നെ കഴിഞ്ഞ ഒരു സമയത്ത് ഞാൻ ഇതുപോലെ പറഞ്ഞത് ഏകദേശം നമ്മുടെ സരിതയാണ് പകർത്തിയത്. അത് രണ്ട് പോയിന്റ് ആറ് കെ കഴിഞ്ഞു പോയി. പലരും എന്നോട് പറയും, ഞാൻ വലിയ പ്രാസംഗികനാണെന്ന് പറയും. എനിക്ക് പ്രാസംഗികനൊന്നുമല്ല. ഇവിടെ ഇരിക്കുന്ന ദിലീപ് ഖാനെ പോലെ, അഡ്വക്കേറ്റ് നൗഷാദിനെയും അതുപോലെ സുരേഷ് സാറിനെ പോലെ വലിയ പ്രാസംഗികനാണ് അവര്. ഞാനൊന്നുമല്ല. എല്ലാവർക്കും നമസ്കാരം. പ്രത്യേകിച്ച് ഇന്ന് ഇവിടെ നമ്മുടെ അതിഥിയായി നമ്മുടെ ബഹുമാന്യനായ ടീച്ചർ, ടീച്ചർക്ക് നന്ദി പറയുന്നു. അതോടൊപ്പം നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ രാജാമണി സാർ ഉൾപ്പെടെയുള്ള അധ്യാപകരെയും ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.